വലിയ മാറ്റങ്ങളുമായാണ് ഫോഴ്സ കൊച്ചി ഇത്തവണയും മഹാരാജാസിൽ കളിക്കാൻ ഇറങ്ങിയത്. പക്ഷേ ഇത്തവണയും ഭാഗ്യം ആ, ഫോഴ്സ കൊച്ചിയെ തുണയ്ക്കുന്നില്ല. അതും കൂറ്റൻ തോൽവി. കഴിഞ്ഞ കളിയിൽ നാല് ഒന്ന് എന്ന സ്കോറായിരുന്നെങ്കിൽ ഇത്തവണ ആറ് രണ്ട് എന്ന വലിയ കൂറ്റൻ സ്കോറിനാണ് ഫോഴ്സ കൊച്ചി തോൽക്കുന്നത് കാലിക്കറ്റിനോട്. കാലിക്കറ്റ് അങ്ങനെ ഈ ജയത്തോടെ ഈ ആരാധകർ ഇറങ്ങി വരുന്ന ആരാധകർ, കാലിക്കറ്റ് ആരാധകരുടെ സന്തോഷവും ഫോഴ്സ കൊച്ചി ആരാധകരുടെ ദുഃഖവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ സീസണിൽ ഇതുവരെ ഒരു പോയിന്റ് പോലും നേടാൻ ഫോഴ്സ കൊച്ചിക്കായിട്ടില്ല. തുടർച്ചയായ ആറാം മത്സരത്തിലും പരാജയപ്പെടുന്നു, ഒരു പോയിന്റ് പോലും ലഭിച്ചിട്ടില്ല. അതേസമയം കാലിക്കറ്റ് എഫ് സി ഇന്നത്തെ വിജയത്തോടെ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നു. ആറ് രണ്ടെന്ന വലിയ വിജയമാണ് ഇന്ന് കാലിക്കറ്റ് എഫ് സി നേടിയിരിക്കുന്നത്. മുഹമ്മദ് അജിസ് അജിസൽ ഹാട്രിക് നേടുന്നു. ആ, ക്യാപ്റ്റൻ പ്രശാന്ത് ഇരട്ട ഗോൾ നേടുന്നു. സൈമൺ ലെങ്തുങ്കൽ, ആ, മുൻ I S L താരം, അദ്ദേഹം ഒരു ഗോൾ നേടുന്നു. പക്ഷേ ആ, ജിനോയാണ്, ആ, നെതർ ഹോളണ്ടിന്റെ താരം ജിനോ വാൻ കെസലാണ് ആ, ഇന്ന് കൊച്ചിക്ക് വേണ്ടി ആശ്വാസ ഗോളുകൾ, ഇരട്ട ഗോളുകൾ കണ്ടെത്തുന്നത്. ഏതായാലും വലിയ പ്രതീക്ഷയോടെ വന്ന കൊച്ചി ആരാധകർ, പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കിയാൽ ആ ആരാധകരുടെ വലിയ കുറവ് കൊച്ചിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചതാണ്. ഏതായാലും ഈ ഈ ആ, കാലിക്കറ്റ് ആരാധകരൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അവരുടെ പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് ഇന്ന് ഇന്നത്തെ ജയത്തോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് എന്ത് തോന്നുന്നു?
എന്ത് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. പ്രതീക്ഷിച്ച വിജയമാണ്.
അപ്പം വലിയൊരു വിജയം, അവിടെ നിന്ന് ഇവിടം വരെ കളി കാണാൻ വന്നിട്ട് വലിയ വലിയ വിജയം, ആറ് രണ്ടിന്റെ വിജയമൊക്കെ. അപ്പൊ എന്ത് തോന്നുന്നു?
പ്രതീക്ഷിച്ചിരുന്നു വിജയം, പക്ഷേ ഇത്ര വലിയ വിജയം പ്രതീക്ഷിച്ചില്ല.
വലിയ സന്തോഷത്തിലാണ്.
സന്തോഷമുണ്ട്, വലിയ സന്തോഷത്തിലാണ്.
നിങ്ങൾ എത്ര പേരാണ് വന്നത്?
ഞങ്ങൾ അമ്പത് പേര്.
അമ്പത് പേര്. എങ്ങനെയുണ്ടായിരുന്നു കളി? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി കളിയല്ലേ?
അടിപൊളി.
അടിപൊളി.
ആ വലിയ വിജയം, ഒന്നും പറയാനില്ല, എല്ലാ വലിയ സന്തോഷം.
പ്രതീക്ഷേനെ പ്രതീക്ഷേനെക്കാളും വിജയിച്ചില്ലേ?
പ്രത്യേകിച്ച് പ്രതീക്ഷയ്ക്കും അപ്പുറമുള്ള ആ, ഉം, വിജയമാണ്. ആറ് രണ്ടെന്ന വലിയ കൂറ്റൻ സ്കോറിന് ആ, ആ, ഫോഴ്സ കൊച്ചിയെ പരാജയപ്പെടുത്തുന്നത്. ഏതായാലും ആ, കാലിക്കറ്റ് ഒന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. ഫോഴ്സ കൊച്ചി ഏറ്റവും അടിയിൽ തന്നെയാണ്, പോയിന്റ് ഒന്നുമില്ലാതെ. വിബി തടത്തലിനൊപ്പം Nitin Xavier, media one, Kochi.